ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അന്നേരം ബോയ്സിനും ഗേൾസിനും ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു egg roast. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് എടുത്തിടാം. അപ്പോൾ ആദ്യം നമുക്കൊരു ചെറിയ തെറ്റ് പറ്റിപ്പോയി, ഓയിൽ കുറച്ച് കുറഞ്ഞു പോയി വെളിച്ചെണ്ണ.
അത് നിനക്ക് എപ്പോഴും പറ്റാറുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഓയിൽ ആഡ് ചെയ്തിട്ട് അതിലേക്ക് കടുകിട്ട് അതാ കുറച്ച് ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒറ്റക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നന്നായിട്ട് നല്ല യൂസ്ഫുൾ ആണ്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം വീഡിയോ ആരും കാണാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബെൽ ബട്ടൺ നിൽക്കുക. ഓക്കെ, അങ്ങനെ അതൊക്കെ പരിഹരിച്ച് വരുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ്. നമ്മൾ നല്ല എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സ് ആക്കിയ സാധനം അതങ്ങനെ അതിനകത്തേക്ക് ഇടുന്നു. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഇതായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അതിലേക്ക് ഈ കുറച്ചൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ കുറച്ച് ഉള്ളി എടുത്ത് അതിലേക്ക് ഇടാം. അപ്പം കടുകും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ നാല് സാധനം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പം അതിലേക്ക് കുറച്ച് കരിയാപ്പില കഴുകിയിട്ട്, നമ്മൾ കേരളക്കാരാണല്ലോ, നമ്മൾ കുറച്ച് കരിയാപ്പിലൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കിയിട്ടാക്കണ്ടേ. അപ്പം നന്നായിട്ട് ഇളക്കി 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 ഒരു ബ്രൗൺ കളറാകുമ്പോൾ, ഉള്ളിക്കും തക്കാളിക്കും നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ
അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോൾ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇടാം. ഒരു സ്പൂണെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്പൂണാണ്.
നമ്മളിന്ന് എടുത്തത് സാധാ മുളക് പൊടിയാണ്. ഈ എരിവ് വേണ്ടാത്ത ആൾക്കാരൊക്കെ ഈ കാശ്മീർ മുളക് പൊടി അങ്ങനത്തെ അങ്ങനത്തെ പൗഡറൊക്കെ ഇട്ടെ. എന്നിട്ട് അത് നന്നായിട്ട് ഈ പച്ച മണം ഉണ്ടാവും, മീൻസ് ഉള്ളീൻ്റെ ഒരു സ്മെല്ലുണ്ടാവും, അത് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി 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 കൊടുക്കണം. അതിനാണ് കുറച്ച് വെള്ളം ഒഴിക്കണം, കൂടുതലാത്. പിന്നെ വെള്ളം ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി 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 അതിലേക്ക് ചെറിയ കഷ്ണം നാരങ്ങ നല്ല പിയാം. അപ്പം സൈഡിൽ ഇങ്ങനെ മുട്ട ഇങ്ങനെ എന്താ പറയുക ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ മുട്ടയിൽ ചെറിയ ചെറിയ ലൈം കൊടുക്കണം.
അപ്പോൾ ആക്ച്വലി എനിക്ക് നല്ല മടിയാണ് എന്തെങ്കിലും നല്ല എന്തെങ്കിലും ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്.
കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് മസാലകളൊക്കെ നല്ല കിട്ടില്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതൊക്കെ പെട്ടെന്നാവുന്ന ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരണ്ടിരിക്കുന്നു വിചാരിച്ചത്.
അപ്പോൾ എന്ത് ചെയ്യാം, അതിലേക്ക് നല്ല ചെറിയ ചെറിയ വഴ വെച്ചിട്ട് അതിലേക്ക് സാധനം ഇടാം.
അപ്പം സംഭവം എന്ന് വെച്ചാൽ നല്ല രസമുള്ള കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, എന്നിട്ട് ട്രൈ ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യും.
അങ്ങനെ സാധനം ഇട്ടിട്ട് ചെറുങ്ങനെ ഒന്ന് മുട്ട ഇട്ടിട്ട് മെല്ലെ ഒന്ന് ഇളക്കി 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 നന്നായിട്ട് ഇളങ്ങി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ സാധനം റെഡിയായി. ഇനി എന്ത് ചെയ്യാം, മെല്ലനെ അതിനിടയ്ക്ക് നമ്മൾ ചെങ്ങായി ഒരു മുട്ട എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഒരു കാണിച്ചത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായി സെറ്റാക്കി ഒരു നല്ല ബിരിയാണിയെല്ലാം ആക്കുന്ന ഇങ്ങനെ ഒരു ഷേപ്പിൽ അതേപോലെ ആക്കാം. ഗ്യാസ് ഓഫ് ആക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ഒരു നാല് മിനിറ്റ് നാലേകാൽ മിനിറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. വീഡിയോ ഇത് ഒറ്റ സൂം ഇതൊന്നും ചെയ്തിട്ടില്ല, സ്പീഡൊന്നും ചെയ്തിട്ടില്ല, കറക്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെങ്ങായിനെ കൊണ്ട് കാണിച്ചു കൊടുക്കാം. ഓൻ തിന്നതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ല നല്ല വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പം മൂന്ന് മൂന്ന് നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു കറി ഉണ്ടാക്കാം. Okay, bye.